പുഷ്പ ടു ചിത്രത്തിനെതിരെ ഭീഷണിയുമായി രജപുത്ര നേതാവ് രാജ് ഷെഖാവത്ത് രംഗത്ത്. ക്ഷത്രിയ സമുദായത്തെ അപമാനിക്കുന്നതാണ് ചിത്രമെന്നാരോപിച്ചാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ സാമുദായിക സംഘടനയായ കർണിസേന നേതാവായ ഷെഖാവത്ത് രംഗത്തെത്തിയത്. പുഷ്പ ടുവിൽ ഷെഖാവത്ത് എന്ന നെഗറ്റീവ് റോളാണ് ഉള്ളത്. ക്ഷത്രിയരെ അപമാനിക്കുന്ന രീതിയാണിത്. ഇതിനെതിരെ കർണി സൈനികർ രംഗത്തിറങ്ങണം. സിനിമയുടെ നിർമ്മാതാവിന് തല്ല് കിട്ടണമെന്നും ഷെഖാവത്ത് എക്സിലിട്ട പോസ്റ്റിൽ പറയുന്നു. ചിത്രത്തിൽ ഫഹദ് അഭിനയിച്ച പ്രതിനായകന്റെ പേര് ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്നാണ്. ചിത്രത്തിലെ ഷെഖാവത്ത് എന്ന വാക്ക് പലയിടത്തും അധിക്ഷേപം പോലെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ക്ഷത്രിയ സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ സിനിമയിൽ നിന്ന് ആ വാക്ക് നീക്കം ചെയ്യണമെന്ന് നിർമ്മാതാക്കളോട് രാജ് ഷെഖാവത്ത് ആവശ്യപ്പെട്ടു. ഈ സിനിമ ക്ഷത്രിയരെ കടുത്ത അവഹേളനമാണ് ചെയ്തത്. ഷെഖാവത്ത് സമുദായത്തെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇതിൽ. സിനിമാരംഗം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്ഷത്രിയരെ അപമാനിക്കുന്നത് തുടരുകയാണ്, എക്സിൽ പോസ്റ്റ് ചെയ്ത രാജ് ഷെഖാവത്ത് പറഞ്ഞു. സിനിമയുടെ നിർമ്മാതാക്കൾ സിനിമയിൽ നിന്ന് ഷെഖാവത്ത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. അല്ലെങ്കിൽ കർണിസേന അവരെ വീട്ടിൽ കയറി തല്ലുമെന്നും രാജ് ഷെഖാവത്ത് കൂട്ടിച്ചേർത്തു. അതേസമയം അല്ലു അർജുൻ നായകനായ പുഷ്പ ടു ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. ചിത്രം വ്യാഴാഴ്ച റിലീസ് ചെയ്തത് മുതൽ തുടർച്ചയായ ഹൗസ്ഫുൾ ഷോകളാണ് രാജ്യമെങ്ങും കാണുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.